ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. അങ്ങനെ JanakiyudeyumAbhiyudeyumVeedu ഇപ്പോ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹിച്ച നിമിഷങ്ങളാണ് നടക്കുന്നത്. ജാനകി തന്റെ അമ്മയെ കണ്ടുപിടിച്ചു. പക്ഷേ ഇനി ജാനകിയുടെ മുന്നിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളിയുള്ളത് തന്റെ അമ്മയെ കണ്ടുപിടിച്ചു, പക്ഷേ തമ്പിക്കെതിരെ ജാനകിയുടെ അമ്മ സംസാരിക്കണം. തമ്പിയാണ് ജാനകിയുടെ അച്ഛനെന്ന് രാധാമണി തുറന്നു പറയണം. അത് തെളിവുകൾ സഹിതം തുറന്നു പറയണം. എങ്കിൽ മാത്രമേ മറ്റുള്ളവരുടെ മുന്നിൽ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് ജാനകിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ജാനകിയുടെ അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ജാനകി ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുക? ജാനകിയുടെ അമ്മയ്ക്ക് ആ ഒരു കാര്യങ്ങളെല്ലാം ഓർമ്മ വരുമോ? എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ മറന്നുപോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ഓർമ്മ വരുമോ? തിരിച്ച് തമ്പിക്കെതിരെ സംസാരിക്കാനായിട്ട് രാധാമണി വാ തുറക്കുമോ? അങ്ങനെ തമ്പിക്കെതിരെ രാധാമണി വാ തുറന്നു കഴിഞ്ഞാൽ, ജാനകിയുടെ അച്ഛൻ തമ്പിയാണെന്ന് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തമ്പിയുടെ ആ പതനമായിരിക്കും അതോടുകൂടി സംഭവിക്കാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും ഇനി ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് വേദനകൾ ജാനകി അനുഭവിച്ചു. ആ അളകാപുരിയിൽ വന്നതിന് ശേഷം മുത്തശ്ശിയുടെ കുത്തുവാക്കുകളും അതിനുശേഷം പ്രഭാവതിയുടെ സംസാരങ്ങളും അപർണയുടെയും തമ്പിയുടെയും കുത്തുവാക്കുകളും ഒക്കെ ജാനകി കേട്ടു. ഏറ്റവും കൂടുതൽ ജാനകി അനാഥയാണെന്ന് പറഞ്ഞു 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 പറഞ്ഞ് ജാനകിയുടെ മനസ്സിൽ ഇങ്ങനൊരു ചിന്തയിലോട്ട് എത്തിച്ചത് അപർണയും തമ്പിയും തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയും പറയാം, ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ടും ജാനകിയുടെ അച്ഛൻ ആരാണെന്ന് അറിയാനായിട്ടും കാരണക്കാരിയായത് അപർണ തന്നെയാണ് എന്ന് വേണമെങ്കിലും പറയാൻ പറ്റും. കാരണം അപർണയുടെയും തമ്പിയുടെയും ആ കുത്തുവാക്കുകൾ കൊണ്ട് തന്നെയാണ് ജാനകി ഇപ്പോൾ തന്റെ അമ്മയുടെ അടുത്തെത്തിയത്. പക്ഷേ ജാനകിയുടെ മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം അഭിയോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥയും ഇനി എങ്ങനെ ഇത് തരണം ചെയ്യുമെന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ജാനകി അഭിയെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഭി ജാനകിയെ കാണാനായിട്ട് ആശ്രമത്തിലേക്ക് പോകുവാണ്. പൊന്നു ഭയങ്കര സങ്കടത്തിലാണ്, പൊന്നുവിനെ കൊണ്ട് പോയേ മതിയാകൂ എന്നൊക്കെ സങ്കടപ്പെട്ടുവെങ്കിൽ പോലും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പൊന്നുവിനെ സമാധാനിപ്പിച്ചിട്ട് അഭി ജാനകിയുടെ അടുത്തേക്ക് എത്തി. എത്തിയതിനു ശേഷം അഭിയാണെന്ന് അറിഞ്ഞപ്പോ തന്നെ ജാനകി കതക് തുറന്നു. അപ്പോ അഭി ജാനകിയെ കണ്ടപ്പോ ഒരുപാട് സന്തോഷം അഭിക്ക് തോന്നി. ഒരുപാട് നാള് കാണാതിരുന്നതല്ലേ, മാത്രമല്ല ജാനകി അവസാനം ലക്ഷ്യത്തിലെത്തിയില്ലേ എന്നുള്ളൊരു സന്തോഷം അഭിയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ നേരെ അഭിയെ കൊണ്ട് രാധാമണിയുടെ അടുത്ത് കൊണ്ടിരുത്തി. എന്നിട്ട് അമ്മയെ പരിചയപ്പെടുത്തി. ഇതാണ് അമ്മയുടെ മകളുടെ ഭർത്താവ് അഭിറാം.
അമ്മയുടെ മരുമകനാണ്, അമ്മ ഒന്ന് സംസാരിക്കൊന്ന് പോയി മുഖത്തോട്ടൊന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു റെസ്പോണ്ടും ഇല്ലെങ്കിൽ പോലും അവസാനം രാധാമണിയുടെ അടുത്ത് എല്ലാവരും എത്തിയില്ലേ. ഇനി അമ്മയുടെ ആ ഒരു ചിന്തകൾ മാറ്റിയെടുക്കുക, അമ്മയുടെ മനസ്സ് ഇല്ല എന്നാണ് സ്വാമിജി പറഞ്ഞത്. ആ മനസ്സിനെ തിരികെ കൊണ്ടുവരിക, അമ്മയുടെ ഓർമ്മകളെ തിരികെ കൊണ്ടുവരിക, എങ്കിൽ മാത്രമേ ഇനി ജാനകിയുടെ അടുത്ത ലക്ഷ്യം പൂർത്തീകരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് ജാനകിക്കറിയാം. എന്നാൽ ജാനകി പോയിട്ട് 2 ദിവസമായി, ജാനകി ഇതുവരെ തിരിച്ചു വന്നില്ല. അഭി രാവിലെ പോയിട്ടുണ്ട്, പൊന്നു ഇവിടെ തന്നെ നിൽക്കുവാണ്. അപ്പൊ ഈ ഒരു സംസാരങ്ങളെല്ലാം അവസാനം ജാനകി തന്റെ അമ്മയെ കണ്ടുപിടിച്ചു എന്നുള്ളൊരു സംസാരത്തിൽ തന്നെ അവസാനം എത്തി. അപ്പൊ ഇതെല്ലാം കണ്ടിട്ട് സങ്കടം സഹിക്കാനായി ആകാതെ ഭയങ്കര ടെൻഷനിലെ അപർണ നേരെ പടനിലത്തേക്ക് ഓടിയെത്തി. പടനിലത്ത് വിശ്വനാഥൻ തമ്പിയെ വന്ന് കണ്ടു, അതായത് തന്റെ അച്ഛനെ വന്ന് കണ്ടു, അമ്മയുണ്ടായിരുന്നു. അപ്പൊ അവരോട് സംസാരിക്കുമ്പോൾ ജാനകി അവിടെ ഇല്ലേ, രാവിലെ എന്താ നീ ഇവിടേക്ക് വന്നത്, എന്ത് പറ്റിയതൊക്കെ ചോദിക്കുമ്പോൾ ജാനകി ഇല്ല, അഭിയും പോയതാണെന്ന് പറഞ്ഞു. അപ്പോ തമ്പിയും വസുന്ധരയും പറഞ്ഞത് അത് ജാനകി അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് പോയതായിരിക്കും, ചിലപ്പോൾ കണ്ടുപിടിച്ച് കാണത്തില്ല, ഓരോ ആശ്രമങ്ങൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കുന്നതായിരിക്കുമെന്ന് തമ്പി പറഞ്ഞു. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ജാനകി ഇപ്പൊ അമ്മയെ കണ്ടുപിടിച്ച് കാണുമെങ്കിലോ, അതുകൊണ്ടാണ് അഭിയും ജാനകിക്ക് പിന്നാലെ പോയതെങ്കിലോ എന്നുള്ളൊരു സംശയം നേരെ വസുന്ധര അവർക്ക് മുന്നിൽ ഉന്നയിച്ചു. അപ്പോ അതാണ് എനിക്കും തോന്നുന്നത്. അമലിന്റെ സംസാരത്തിൽ നിന്നെല്ലാം എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ജാനകി അമ്മയും കണ്ടുപിടിച്ച് ഇങ്ങോട്ടേക്ക് വരുമോ? അതും നമുക്ക് ഒരിക്കലും എതിർക്കാൻ പറ്റാത്ത വിധം. യഥാർത്ഥത്തില് ജാനകി അമ്മയെ കണ്ടുപിടിച്ചു എന്ന്, ജാനകിയുടെ അമ്മയാണ് ഇതെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ സഹിതം ജാനകി നിരത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷനാണ് തമ്പിയുടെയും അപർണയുടെയും മനസ്സിൽ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒരുപാട് കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും കേട്ട് തന്നെയാണ് ജാനകി ഈ ഒരു ലക്ഷ്യസ്ഥാനത്തെത്തിയത്. ഇനി രാധാമണിയുടെ ആ ഓർമ്മകളെ തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ജാനകി വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നടക്കും. അതോടുകൂടി അപർണയുടെയും തമ്പിയുടെയും ഏറ്റവും കൂടുതൽ അവരുടെ വിഷം ചീറ്റുന്ന അപർണയുടെ പതനവും പത്തി മടക്കി ഈ പത്തി ഉയർത്തി നിൽക്കുന്ന തമ്പിയുടെ പതനമൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുക. തമ്പി ഇത്രയും നാളും തന്റെ കുടുംബം, തന്റെ മകൾ, തന്റെ മകളെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന തമ്പിക്കും അതുപോലെ തന്നെ തിരിച്ചും എന്റെ അച്ഛനാണെന്ന് ജാനകിയുടെ മുഖത്ത് നോക്കി അപർണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അപർണയ്ക്ക് തന്നെ തന്റെ അച്ഛന്റെ പേര് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയിലെത്തും. ഏറ്റവും കൂടുതൽ നാണക്കേടുകളിൽ കൂടി ഇനി അപർണ കടന്നു പോകും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.